ിലേക്ക് അവർക്കും സ്വാഗതം അപ്പോൾ നമ്മളെ ചരിത്ര മാളികയിലേക്കുള്ള യാത്രയാണ് നെയ്യാറ്റിങ്കലിൽ നിന്ന് ഉദയംകുളം അതായത് കന്യാമൂരി റോഡ് പോകുന്നതിന് നമ്മൾ അമരവള കഴിഞ്ഞിട്ട് ഒരു ഹംപുണ്ട് ഒരു ധനുജ്വരത്തേക്കുള്ള റോഡ് തിരിയുന്ന ഇടത് അവിടെ കയറാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ പുക വലതോട്ട് തിരിയണം അതിനുള്ളിലാണ് ചരിത്രം മാളിക കുറേ ദൂരം പോകാനുണ്ട് ഒരു ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം ഉള്ളിലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട് അപ്പം വീട് വഴികളിലൂടെ ഞാൻ സന്തത സഹചാരിയായ കാറുമായിട്ട് ഇങ്ങനെ പോകുന്നു അതിനിടയ്ക്കുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത് ഇടയ്ക്ക് റോഡ് പണി നടക്കുന്നുണ്ട് പിന്നെ സുവിശേഷ പ്രവർത്തനം ഒരു സൈഡിൽ കൂടെ നടക്കുന്നു ഒരു സൈഡിൽ ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് ഇലക്ഷൻ്റെ പോസ്റ്ററുകളും ബാനറുകളും അതിൻ്റെ തിരക്ക് ഒരു സൈഡിലൂടെ ഉണ്ടാവും അപ്പോൾ നമ്മളിങ്ങനെ ആ വഴികൾ ഗ്രാമീണതയുടെ സൗന്ദര്യാത്മകത ആസ്വദിച്ചു കൊണ്ടാണ് നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നത് ഇടയ്ക്ക് കാരണവന്മാരെയും കാരണവത്യുമാരെയൊക്കെ കാണാറുണ്ടോ അടുത്തൊക്കെ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞാണ് നമ്മൾ ഈ വഴി ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മളിങ്ങനെ ചരിത്രം മാളികളേക്ക് പ്രവേശിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഒരു ജംഗ്ഷനെത്തി ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പൊട്ടിപ്പൊളിഞ്ഞ റോഡിലേക്ക് നമ്മളിങ്ങനെ പോകണം ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഗ്രാമീണ സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടുള്ള യാത്രയാണ് അപ്പോൾ വഴിക്കൊരു അമ്മച്ചിനെ കണ്ടു ആ വഴി ചോദിച്ചു അപ്പോൾ നേരെ പോയാൽ മതി എന്ന് പറയുന്നു അങ്ങനെ അപ്പോൾ അതുവഴി നേരെ വെച്ച് പിടിക്കുകയാണ് അവിടെ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് വന്നാൽ പണി കിട്ടും ആ ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ടാണ് വീണ്ടും ചരിത്രമാളിക കൊറേ ഉണ്ട് കേട്ടോ ചരിത്രം പോലെ വഴി കുറെ ആയി നമ്മുടെ ഏതാണ്ട് ഡസിനി എത്താറായി ആ കാണുന്നതാണ് ചരിത്രമാളിക ചരിത്രം ഉറങ്ങുന്ന ചരിത്രമാളിക അല്ലയോ പ്രശസ്തമായ ചരിത്രമാളികയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ടുള്ള ചിത്രീകരണമാണ് ഇതാണ് ചരിത്രമാളിക ചരിത്രമാളിക കേരള സാംസ്കാരിക പഠന ഗവേഷണ ചരിത്ര മ്യൂസിയം കേരള കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷൻ റിസർച്ച് ഹിസ്റ്റോറിക്കൽ മ്യൂസിയം വിസിറ്റിംഗ് ടൈം നയൻ എ എം ടു ഫോർ പി എം ഫോൺ സീറോ ഫോർ സെവൻ വൺ ഡബിൾ ടു ത്രീ സെവൻ ടു ത്രീ എയിറ്റ് നയൻ ഫോർ നയൻ ഫൈവ് നയൻ ത്രീ നയൻ സെവൻ നയൻ സെവൻ നയൻ ത്രീ ഫോർ നയൻ എയിറ്റ് ത്രീ എയിറ്റ് നയൻ സിക്സ് വൺ സന്ദർശനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രം മുൻകൂട്ടിയുള്ള അനുമതിയോടെ അപ്പോൾ ചാരിക്കി വന്നു പണി കിട്ടി ഇപ്പോൾ ആണ് അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് മുൻകൂട്ടിയുള്ള അനുമതിയോടെയുള്ള അവിടുത്തെ പ്രവേശനം അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ട് അതിൻ്റെ ചരിത്രമൊക്കെ അറിഞ്ഞ് അതൊക്കെ സ്ഥലം കളിയാക്കാം അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഗേറ്റാണിത് നമ്മൾ ഇതുവഴിയാണ് ഇങ്ങനെ അത് അവിടെ നിന്ന് വരണം ആ നേരത്തെ കാണിച്ച് ആ വളവ് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് വരുമ്പോൾ ഇവിടം തൊട്ട് തുടങ്ങുന്നു നമ്മുടെ ചരിത്രമാളിക ഇതിപ്പോൾ നമ്മുടെ ഈ സ്ഥലം അമരവള അമരവള അതായത് നമ്മുടെ അമരവളയിൽ നിന്ന് നെയ്യാറ്റിങ്കേരിയിൽ നിന്ന് അമരവളയ്ക്ക് പോകുമ്പോൾ അവിടുന്ന് ധനുഷ്ഠരോടല്ല ഇടത്തോട്ട് തിരിയാണ്ട് നേരെ പോയിട്ട് ജസ്റ്റ് ആ ഒരു ഹമ്പ് കയറി വലത്തോട്ട് തിരിയുമ്പോഴാണ് ചരിത്രമാളികയുടെ ആ സ്ഥാനം ഇതിൻ്റെ പുറകുവശം ഒന്ന് കണ്ടേച്ചും വരാം ആ അപ്പോൾ തിരുവനന്തപുരത്തുനിന്ന് നമ്മൾ പാറശാല ആക്കി പോകുന്ന വഴി അമരവള എത്തേണ്ട അമര അമരവള കഴിഞ്ഞിട്ട് ഒരു അനൂച്ച റോഡ് തിരിയും ആ തിരിയുന്നതിൻ്റെ വലത് സൈഡ് ഒരു ഇട റോഡ് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ഞാൻ ബോർഡ് കാണിച്ചിട്ടുണ്ട് അവിടെയാണ് ഈ ചരിത്ര മാളിക സ്ഥിതി ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ പുറകെത്ത് നമ്മളെത്തി ഇതെല്ലാം ക്ലോസ്ഡാണ് അപ്പോൾ ഇതാണതിൻ്റെ സംഗതി ചരിത്രമാളികയുടെ പുറകുവശം വഴിതെ മാളികളും ഇത് അതാണ് ചരിത്ര മാളികയുടെ ഏതാണ്ട് പുറകെ നിൽക്കുന്നത് അപ്പോൾ നമുക്ക് ഫ്രണ്ടിലൂടെ ഒന്ന് കറങ്ങാം ചരിത്രമൊക്കെ ഞാൻ പറഞ്ഞുതരാം വഴിയേ പറഞ്ഞുതരാം കേട്ടുകൊണ്ടേയിരിക്കുക ആ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിൻ്റെ താല്പര്യമുള്ള ഏതൊരാൾക്കും തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ അമരവിലയിലുള്ള ചരിത്ര മാളിക സന്ദർശിക്കുന്നത് വളരെയധികം ഉൾക്കാഴ്ച നൽകുന്നതായിരിക്കും നെയ്യാറ്റിൻകരയിൽ നിന്നുള്ള യുവ ചരിത്ര പ്രേമിയായ അഭിലാഷ് കുമാർ ഒറ്റയ്ക്ക് നാഞ്ചിനാടിൻ്റെ വാസ്തുവിദ്യ മഹത്വത്തിൻ്റെ പുനർനിർമ്മാണം നടത്തി മുറ്റത്തിനു ചുറ്റും സൗന്ദര്യാത്മകമായി ക്രമീകരിച്ച മൂന്ന് വിശാലമായ ഘടനകൾ ഉൾക്കൊള്ളുന്ന ഒരു കെട്ടിട സമുച്ചയമാണ് ചരിത്രമാളിക ഈ വലിയ പ്രദർശനത്തിൽ നാലായിരത്തി എണ്ണൂറ് പുരാതന വസ്തുക്കളും മുപ്പത്തിരണ്ട് സിഗ്നേച്ചർ വാസ്തുവിദ്യ ഘടകകളും അദ്ദേഹം ശേഖരിച്ചിട്ടുണ്ട് തടിയിൽ നിർമ്മിച്ച സങ്കീർണമായ നിർമ്മിതികൾ ചരിത്രമാളികയുടെ മുഖ മുദ്രയാണ് ലോകത്തിൻ്റെ ഈ ഭാഗത്ത് വാസ്തുവിദ്യ കൈവരിച്ച വൈദഗ്ധ്യത്തിൻ്റെയും സങ്കീർണതയുടെയും ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ് സമ്പന്നമായ പാരമ്പര്യത്തിൻ്റെ വിലയേറിയ ഒരു ഭാഗം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ അത് സംരക്ഷിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ യുവതലമുറയ്ക്ക് അവരുടെ പൈതൃകത്തിൻ്റെ മഹത്വം വിലമതിക്കാൻ കഴിയില്ല തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ നെയ്യാറ്റിങ്കര കഴിഞ്ഞ് അമരവിളയ്ക്കടുത്താണ് ചരിത്രമാളിക സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കും ചരിത്ര ഗവേഷണവും പഠനവുമായി ബന്ധപ്പെട്ടവർക്കുമാണ് ഇത് കാണാൻ സൗകര്യം ഒരുക്കുന്നത് ഇരുപത്തിയഞ്ച് പേരെങ്കിലുമുള്ള ഗ്രൂപ്പുകളായേ പ്രവേശനമുള്ളൂ യു പി ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് രൂപയും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് നാൽപ്പതും കോളേജ് വിദ്യാർത്ഥികൾക്ക് നൂറ് രൂപയുമാണ് പ്രവേശന ഫീസ് ഫോണിൽ മുൻകൂട്ടി സംസാരിച്ച ശേഷം ചെല്ലുക ഫോൺ നമ്പർ ഒൻപത് മൂന്ന് നാല് ഒൻപത് എട്ട് മൂന്ന് എട്ട് ഒൻപത് ആറ് ഒന്ന് ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് ഏഴ് അത്ര തന്നെ ും ശേഖരത്തിലുണ്ട് വർഷം മുമ്പ് അപ്പൂപ്പന്റെ ഇവിടെ കൊണ്ടുവന്ന നിർമ്മിക്കുന്നത് ഇവയെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും പോയ ആ പ്രക്രിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പുനർ ആരംഭിച്ച് ഇന്നത്തെ രീതിയിലേക്ക് എത്തിച്ചത് അഭിലാഷിന്റെ പരിശ്രമ ഫലമാണ് തിരുച്ചെന്തൂരിലുള്ള കൊട്ടാരം പണിക്കാരെ ഉപയോഗിച്ചാണ് പുനർജരി കണക്കിലുള്ള മാളിക പണിയിപ്പിച്ചത് അങ്ങനെ സൗന്ദര്യമുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകളുമായി തിരികെ വന്നിടത്തേക്ക് തന്നെ ജംഗ്ഷനിലേക്ക് പോകുന്നു മറ്റൊരു യാത്രയ്ക്ക് വേണ്ടി വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി നമസ്കാരം